യാ, നിന്നെ ഒരു മീനാക്ഷി വിളിക്കുന്നു.
എന്തോ അച്ഛാ? ഏ, മീനാക്ഷിയോ?
ആ. എന്തുവാ?
എന്ത്?
എനിക്കൊന്നും മനസ്സിലാവുന്ന വിചാരിക്കണ്ട. ഇതിനായിരിക്കും നീ എന്നും ഒരുങ്ങി കെട്ടി പോകുന്നത്. ഒറ്റ ദിവസം ലീവില്ല, മീനാക്ഷിയെ കാണാനായിരിക്കും. ഇതൊന്നും ഈ വീട്ടിൽ നടക്കത്തില്ല, നിർത്തിക്കോണം.
കഴിഞ്ഞോ? അച്ഛൻ ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടല്ലേ?
ഇഷ്ട.
ഹണി ബേബി, അത് ആരുടെ അക്കൗണ്ടാ?
എനിക്കറിയത്തില്ല.
എന്നിട്ട് അച്ഛൻ്റെ ഫോട്ടോ ആണല്ലോ പ്രൊഫൈലിൽ കിടക്കുന്നത്. അച്ഛൻ ഇന്നലെ രാത്രിയില്ലേ ഒരു ആൻറ്റിക്ക് മെസ്സേജ് അയച്ചായിരുന്നു.
ഏ? ആ.
കാനഡയിലെ ഡോക്ടർ ഇല്ലയോ, പൂത്ത കാശ്, സിംഗിൾ ലൈഫ്. ഹായ്, ഉറങ്ങിയില്ലേ, എന്താ മിണ്ടാത്തെ, അവിടെ ചൂടുണ്ടോ, അവിടെ മഴയുണ്ടോ, എവിടെ വീട്, എത്ര വയസ്സുണ്ട്? അച്ഛനൊക്കെ ചോദിച്ചേ ആ മീനാക്ഷിയുടെ അമ്മ എടുത്താ, അവർക്ക് അച്ഛനെ അറിയാം.
പറയാൻ വാക്കുകളില്ല. Really amazing.
അവൾ വിളിച്ചതേ ഇപ്പൊ ഇത് പറയാനായിരുന്നു. ചുമ്മാ മനുഷ്യനെ നാണം കെടുത്താനായിട്ട്.
അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
അവര് മിക്കവാറും സൈബർ സെല്ലിൽ പരാതി കൊടുക്കും. അച്ഛനെ വന്ന് പോലീസ് പിടിക്കുക, പോലീസ് പിടിച്ചു കഴിഞ്ഞാൽ അച്ഛനെ കൂമ്പിടിച്ച് പാട്ടും. ഞാൻ ഇപ്പൊ അമ്മ എടുത്ത് പറയും, അമ്മ.
ചിക്കൻ ബിരിയാണി.
വേണ്ട, അമ്മയോട് പറയാം.
അൽഫാം, KFC, falooda, shake, ice cream.
സിനിമയും കൂടെ. ഇത് ഞാനേ ആൻറ്റി അടുത്ത് പറഞ്ഞ് കോംപ്രമൈസ് ആയിക്കോളാം. മേലെ ഇനി ഇത് ആവർത്തിക്കില്ല. പിന്നെ ഞാനിപ്പോൾ പറഞ്ഞ സാധനങ്ങളില്ലയോ, അതെനിക്ക് എല്ലാ മാസവും കിട്ടണം. അല്ലേ അമ്മ എടുത്ത് പറഞ്ഞ സീനാക്കും.